ഹലോ കൂട്ടുകാരെ, നമ്മുടെ റിയക്കുട്ടി ഇന്ന് ഒരു എക്സ്പെരിമെൻറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. നമുക്കൊന്ന് കണ്ടാലോ? എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്ക് നോക്കാം.
ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളൊരു പുതിയ സാധനം കഴിക്കാൻ മതി. ഞങ്ങളൊന്ന് ഇത് ഉണ്ടാക്കി നോക്കുക.
ആദ്യം ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലോലങ്ങ് കലക്കണം. എന്നിട്ട് അടുത്ത ആളെടുത്ത് വെള്ളത്തിലോട്ടിടുക. നമ്മുടെ സോപ്പ് പൊടി എടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ദേ നോക്കിയേ, കളറ് മാറുന്ന കണ്ടോ? ചുമന്ന കളറായി വന്നു, റെഡായി. അതുപോലെ മഞ്ഞ കളർ ഇപ്പോൾ റെഡായി. ഇനി വെള്ളത്തിലോട്ട് നമ്മുടെ നാരങ്ങ കുട്ടനെ എടുത്ത് വെള്ളത്തിലോട്ടിടുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ദേ കണ്ടില്ലേ, ചുവന്ന കളർ ഇപ്പോൾ മഞ്ഞ കളറായി വരുന്നു. നമ്മുടെ പഴയ കളർ തിരിച്ചു വന്നു. നമ്മുടെ experiment success ആയി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. അതുവരേക്കും ബൈ ബൈ.
പോലെ എല്ലാരും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.